ലോകാരോഗ്യ സംഘടനയും ലോകരാഷ്ട്രങ്ങളുമായിട്ട് ഒരു വർഷം ഞാൻ ഒരു ഉദാഹരണം പറയുന്നതാണ് അഞ്ച് ലക്ഷം രൂപയുടെ സന്ദേശങ്ങളാണ് ജനങ്ങൾക്ക് നൽകുന്നതെങ്കിൽ പുകയില കമ്പനിക്കാർ അഞ്ഞൂറ് ലക്ഷം രൂപയാണ് ചിലത് അപ്പം ഈ മുട്ടായികളുടെ കൂട്ടത്തിൽ ഈ പുകയില ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല നിറമുള്ള രുചിയുള്ള സ്വാദുള്ള മിഠായികൾ അവർ കൊണ്ടുവയ്ക്കും അത് കുട്ടികൾക്കും ഇതിൽ പുകയില ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ അധ്യാപകർക്കും അറിഞ്ഞുകൂടാ രക്ഷിതാക്കൾക്കും അറിഞ്ഞുകൂട നമസ്കാരം പ്രിയപ്പെട്ടവരെ ഇന്ന് ലോക പുകയില വിരുദ്ധ ദിനമാണ് വേൾഡ് ആന്റി ടുബാക്കോ ഡേ എന്ന് പറയും ഈ ദിനത്തിൽ പ്രവാസി ഭാരതി ഇതുമായി ബന്ധപ്പെട്ടൊരു പരിപാടി പ്രക്ഷേപണം ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണ് ആന്റി ടുബാക്കോ ഡേ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം പുകവില വിരുദ്ധ ദിനം എല്ലാ വർഷങ്ങളിലും നമ്മളിത് ആചരിക്കുന്നതാണ് പക്ഷെ ആചരണം കൊണ്ട് മാത്രം കാര്യമാവുന്നില്ല അവിടെയാണ് പ്രശ്നം പുകവലിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട് ഇന്ത്യയിൽ പ്രത്യേകിച്ചും ചെറുപ്പക്കാടിൽ കുറഞ്ഞു വരുന്നുണ്ട് പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമായില്ല അപ്പോൾ നിരവധി ബോധവൽക്കരണ പരിപാടികൾ ഓരോ പുകയില വിരുദ്ധ ദിനത്തിലും നമ്മൾ ആചരിക്കാറുണ്ട് അത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയും അതനുസരിച്ച് ഓരോ തീമുണ്ടാകും ഇപ്രാവശ്യത്തെ തീമും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് കുറിച്ചാണ് സംസാരിക്കുന്നത് ഇന്ന് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് നൽകാൻ പ്രവാസി ഭാരതിയുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിരിക്കുന്നത് ഡോക്ടർ എ എസ് പ്രദീപ് കുമാർ അദ്ദേഹം ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസസിൻ്റെ അഡീഷണൽ ഡയറക്ടറായി റിട്ടയർ ചെയ്ത ആളാണ് പക്ഷേ ഇപ്പോൾ ഒരു റിസർച്ച് ഓർഗനൈസേഷൻ്റെ ഹെൽത്ത് സിസ്റ്റം റിസർച്ച് ഇന്ത്യ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന റിസർച്ച് ഓർഗനൈസേഷൻ്റെ ഡയറക്ടറാണ് അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവ് ആസ്ഥാനമായ സിഇ ഡി ഹോസ്പിറ്റലിൻ്റെ സൂപ്രണ്ടുമാണ് എല്ലാ ശ്രോതാക്കൾക്കും എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തു സാർ ഇന്നിപ്പോൾ ഈ ദിനാചരണത്തിനെല്ലാം ഈ റേഡിയോ ടി വിരെല്ലാം ഇത് സംബന്ധിച്ചുള്ള ചെറിയ ചെറിയ സന്ദേശങ്ങൾ കൊടുക്കുക പതിവാണ് എത്രയോ വർഷങ്ങളായി നമ്മൾ തുടങ്ങിയിട്ടുണ്ട് പക്ഷേ ഇത് എത്രത്തോളം ഫലവത്താകുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രശ്നം രണ്ട് ഓരോ ദിനാചരണത്തിലും നമ്മൾ ഓരോരോ സന്ദേശങ്ങളാണല്ലോ മുന്നോട്ട് കൊടുക്കുന്നത് അല്ലേ അപ്പോൾ ഇന്ന് ഇപ്രാവശ്യത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തി ഒന്നിലെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ സന്ദേശം എന്താണ് സാർ പുകയില കമ്പനികൾ പലതരത്തിലുള്ള തന്ത്രങ്ങൾ കാണിച്ചാണ് ജനങ്ങളെ വശീകരിക്കുന്നത് പ്രത്യേകിച്ചും ചെറുപ്പക്കാരെയും യുവതികളെയും എല്ലാം അപ്പൊ ഈ പുകയില കമ്പനിക്കാരുടെ തന്ത്രങ്ങൾ പൊളിച്ചു കാണിക്കുക എന്നതാണ് ലോകാരോഗ്യ സംഘടന ഈ വർഷത്തെ സന്ദേശമായിട്ട് നൽകിയിരിക്കുന്നത് അതെ അതായത് ഈ തന്ത്രങ്ങളെ നമ്മൾ അതിജീവിക്കണം അതിനെ പൊളിച്ചു കാണിക്കണം തന്ത്രങ്ങൾ അവർ മെനയുന്നുണ്ട് അൺമാസ്കിങ് ദി അപ്പീൽ അതല്ലേ എക്സ്പോസിങ് ഇൻഡസ്ട്രി ടാക്ടിക്സ് ഓൺ ടൊബാക്കോ ആൻഡ് പ്രോഡക്ട്സ് അതായത് ഒരുപാട് തന്ത്രങ്ങൾ എല്ലാ കമ്പനികളും ആവിഷ്കരിക്കുന്നുണ്ട് ആ തന്ത്രങ്ങളെ പൊളിച്ചു മാറ്റാനാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഓരോ വർഷവും ഓരോ സന്ദേശങ്ങളാണ് ആരോഗ്യ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നത് യുവാക്കൾ പുകയിലക്കെതിരെ സംസാരിക്കട്ടെ എന്ന് അതെ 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 എന്നുള്ള അതിന് മുമ്പിലത്തെ വർഷങ്ങളിലാണെങ്കിൽ പുകയില പരിസ്ഥിതിക്കുണ്ടാകുന്ന ആഘാതങ്ങളെ കുറിച്ച് അതെ അതെ ഒരു ഫുൾ പിന്നെ ബുക്ക്ലെറ്റ് എന്നു എച്ച് ആർ ഒക്കെ ഉണ്ടായിരുന്ന ഒരുപാടുണ്ട് വേറെ അതിന് മുമ്പത്തെ വർഷമാണെങ്കിൽ പുകയില എങ്ങനെയാണ് നമ്മള് ഡെവലപ്മെന്റിന് തടസ്സം നടക്കുന്നത് അങ്ങനെ ഓരോ വർഷം പുതിയ പുതിയ കണക്ട് ചെയ്തിട്ടുള്ള സന്ദേശങ്ങളാണ് അത് വരുന്നത് പക്ഷെ ഇത്തരത്തിലുള്ള ദിനാചരണങ്ങൾ ഒക്കെ തന്നെ എല്ലാം മാത്രം നമ്മൾ മാത്രമല്ല ലോകത്തുള്ള എല്ലാ മാധ്യമങ്ങളും ഈ വേൾഡ് നോട്ട് ബാക്കോടെ ആചരിക്കുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് ഇത് ശരിക്കും ഫലവത്താവുന്നുണ്ടോ സോറി ഇപ്പൊ ഫലവത്ത് പല ഡൈമെൻഷനിലുള്ള ആക്ടിവിറ്റീസാണ് പുകയിലെതിരെ നടക്കുന്നത് അങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോഴേക്കും പുകയിലയുടെ ഉപയോഗം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കേരളത്തിലെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇരുപത്തൊമ്പത് ശതമാനം പുരുഷന്മാർ പുകവലിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ പത്തൊൻപത് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട് അതേപോലെ മറ്റു രാജ്യങ്ങളിലും പുകയിലയുടെ ഉപയോഗം വളരെയധികം കുറഞ്ഞിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ കുറയുന്നത് നമ്മളെക്കാൾ കൂടുതൽ മനസ്സിലാക്കുന്നത് പുകയില കമ്പനികളാണ് അതുകൊണ്ട് തന്നെ പുകയില കമ്പനിക്കാർ ഇതിൻ്റെ ഉപയോഗം കൂട്ടാനായിട്ട് പല തന്ത്രങ്ങളുമായി ഇറങ്ങുന്നുണ്ട് അവിടെയാണ് പ്രശ്നം അത്തരത്തിൽ പുതിയ ടാക്ടിക്സുമായിട്ട് കമ്പനികൾ എത്തും അതിനെ പൊളിക്കുക എന്നാണ് ഡബ്ല്യു എച്ച്ഒ ഈ പ്രാവശ്യം ആഹ്വാനം ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു സന്ദേശത്തിലൂടെ പറഞ്ഞിരിക്കുന്നത് ഇനി അവരെന്തൊക്കെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട് അതിന് നമുക്ക് എങ്ങനെയെല്ലാം എന്നുള്ളതിലേക്ക് നമുക്ക് വരാം മറ്റൊരു കാര്യം സാർ ഇതിനകത്തെല്ലാം തന്നെ ഈ പുകയില കമ്പനികളെല്ലാം വെച്ച് പുലർത്തുന്നവരുടെ ബിസിനസ്സാണല്ലോ അപ്പോൾ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ഇന്ത്യയിലെ പുകയില വിറ്റഴിക്കുന്നത് ഏകദേശം ഒരു ലക്ഷം കോടി രൂപയ്ക്കാണ് ലോകത്താണെന്നുണ്ടെങ്കിൽ അത് ഏകദേശം എൺപത്തൊന്ന് ലക്ഷം കോടിയിലേക്ക് വരുന്നുണ്ട് അപ്പോൾ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യമാണ് കെട്ടിപ്പടുത്തി വെച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അവരെ ബിസിനസ് മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ തന്ത്രങ്ങളും അവർ ആവിഷ്കരിക്കുകയും ചെയ്യും പ്രധാനമായിട്ട് ഇവര് അതിനുമുമ്പ് ഇതില് ഒരു മറ്റൊരു സൈഡ് എന്ന് പറഞ്ഞാൽ ലോകാരോഗ്യ സംഘടനയും ലോകരാഷ്ട്രങ്ങളുമായിട്ട് ഒരു വർഷം ഒരു ഉദാഹരണം പറയുന്നതാണ് അഞ്ച് ലക്ഷം രൂപയുടെ സന്ദേശങ്ങളാണ് ജനങ്ങൾക്ക് നൽകുന്നതെങ്കിൽ െന്ന് പറഞ്ഞാൽ ഈ സന്ദേശങ്ങളെല്ലാം ജനങ്ങളിൽ എത്തിക്കാനായിട്ട് പുകയിലേക്കെതിരെയുള്ള കാര്യങ്ങൾ ജനങ്ങളെത്തിക്കാനായിട്ട് അഞ്ച് ലക്ഷം രൂപയാണ് അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ ചിലവാക്കുന്നതെങ്കിൽ പുകയില കമ്പനിക്കാർ അഞ്ഞൂറ് ലക്ഷം രൂപയാണ് ചിലവാക്കുന്നത് അതിന്റെ അവരുടെ വ്യാപാരത്തിന്റെ വ്യാപ്തി വ്യാപ്തി അതെ അതെ നമ്മളെ അഞ്ചു ലക്ഷം കൊണ്ടൊന്നും പിടിച്ചു നിൽക്കാനൊന്നുമില്ല അത്രയധികം ടാക്സിക്സ് എന്തായാലും അവർ അവർ തന്ത്രങ്ങൾ അവര് മെനയുന്നുണ്ടാവും അപ്പൊ ഇതിൽ ഈ പ്രധാനപ്പെട്ട തന്ത്രങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോഴത്തേക്കാണ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ ലോക പുകയെങ്കിലും നമ്മൾ തന്ത്രങ്ങളെ അതിജീവിക്കണമെന്നൊരു ആഹ്വാനം വന്നിട്ടുണ്ട് പ്രധാനപ്പെട്ട തന്ത്രങ്ങളായിട്ട് അവർ ആവിഷ്കരിക്കുന്ന എന്തൊക്കെയാണ് ഈ പ്രയോഗിക്കുന്ന തന്ത്രങ്ങള് ശരിക്കും ഒന്ന് ചെറുപ്പക്കാര് സ്ത്രീകള് കുട്ടികള് ഇവരെയൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് ആകർഷിക്കാൻ ശ്രമിക്കുന്നത് കാരണം ഇവരുടെ ഇടയിലുള്ള പുകയില ഉപയോഗം കുറവാണ് പുരുഷന്മാരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞവരുടെ ഇടയിലാണ് കൂടുതൽ നമ്പർ ക്വാണ്ടിറ്റി അളവ് പുകയില ഉപയോഗിക്കുന്നവര് അപ്പോൾ അങ്ങനെ അല്ലാത്തവരെ പിന്നെ സിനിമയായി വലിക്കുന്ന ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞവരെ തീർന്നോലോ അത് അത് വേറൊരു കാര്യമാണ് അത് പുകവലിക്കുന്നവരിൽ അൻപത് ശതമാനം പേരും അൻപത് വയസ്സിന് മുമ്പേ മരിച്ചു പോകുന്നതാണ് ഈ പുകയിലെ കമ്പനിക്കാരി തന്നെ കണ്ടെത്തിയിട്ടുള്ളത് അതുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നില്ല ഇല്ല അതല്ല ഇവർ ഇവരുടെ ഏറ്റവും വലിയ തന്ത്രം ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മുപ്പത്തി ഒൻപത് കാലഘട്ടത്തിൽ അതായത് രണ്ടാം ലോക മുഹായുക്തത്തിന് മുൻപ് തന്നെ പുകയില കമ്പനിക്കാര് കണ്ടുപിടിച്ച റിസർച്ച് വഴി കണ്ടുപിടിച്ചതാണ് അൻപത് ശതമാനം പേര് അൻപത് വയസ്സിന് മുമ്പ് മരിക്കൂ പുകയില ഒരുപാട് ദൂഷ്യങ്ങൾ ഉണ്ടാക്കുന്നു പക്ഷെ അന്ന് പൊതുജനങ്ങൾക്ക് ഗവൺമെന്റിന് അറിഞ്ഞുകൂടാ പുകയില ദൂഷ്യമുള്ള സാധനമാണെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് ശേഷമാണ് ലോകം മനസ്സിലാക്കുന്നത് പുകയില ദൂഷ്യമുള്ള ഒരു വസ്തുവാണെന്ന് ഓ അത് ശരി അപ്പം ഇത്രയും വർഷം ഈ രഹസ്യം ഈ ഈ സയന്റിഫിക് റിപ്പോർട്ട് പുകയില കമ്പനിക്കാർ അവരുടെ ഏറ്റവും വലിയ വലിയ അവർ അത് അവർക്ക് റിസർച്ചേഴ്സ് ഉണ്ട് അവര് ഒരു കൂട്ടം റിസർച്ചേഴ്സിനെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് അവർക്ക് പൈസയും കൊടുത്ത് റിസർച്ചും നടത്തി അവർക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടുകൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു അവർക്ക് പ്രത്യേക ആ ഗ്രൂപ്പിന്റെ പ്രത്യേക ഒരു പേരുണ്ട് വൈറ്റ് കോട്സ്

ബ്ലഡ് അപ്പൊ അതിനൊക്കെ ഉള്ള ആൽക്കലൈൻ അസിഡിക് മീഡിയാസും അതിന്റെ ടെക്നോളജിയും എല്ലാം അവർ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അപ്ലൈ ചെയ്തിരിക്കുന്നതാണ് നമ്മളെക്കാൾ വലിയ റിസർച്ച് ആണ് ഇതിലിപ്പോ ഇവര് ചേർക്കില്ലേ എന്ന് പറയുന്നത് അതിന് രുചിയില്ല ഇല്ല പിന്നെ ചവർപ്പുമില്ല അല്ല അതൊരു വെറും ചവർപ്പ് മാത്രമുള്ള സ്വാദുമില്ല മണവുമില്ല ചവർപ്പാണുള്ളത് പക്ഷെ അതിനെ അവർ പ്രോസസ് ചെയ്തിട്ട് അതില് അട്രാക്റ്റീവായിട്ടുള്ള ഫ്ലേവേഴ്സ് കളറേഴ്സ് പിന്നെ ടേസ്റ്റ് ഇതെല്ലാം ആഡ് ചെയ്യും അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു തന്ത്രം പ്രത്യേകിച്ചും ഈ കുട്ടികളെയൊക്കെ ആകർഷിക്കാനായിട്ട് അപ്പോൾ ഇത്തരത്തിലുള്ള മിഠായികൾ എല്ലാ സ്കൂളിന്റെ പരിസരത്തും പലതരത്തിലുള്ള മിഠായികൾ അവൈലബിൾ ആണ് കുട്ടികളെ സമയത്തോളം അവരെല്ലാം മിഠായി വാങ്ങിച്ച് കഴിക്കുന്നവരുമാണ് അപ്പൊ ഈ മിഠായികളുടെ കൂട്ടത്തിൽ ഈ പുകയില ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല നിറമുള്ള രുചിയുള്ള സ്വാദുള്ള മിഠായികൾ അവർ കൊണ്ടുവെക്കും മറ്റേതിനേക്കാൾ വിലയും കുറവായിരിക്കും അപ്പം ഇത് ആൾക്കാർ നാച്ചുറലി വില കുറഞ്ഞ സാധനം ടേസ്റ്റ് കൂടിയ സാധനം വാങ്ങിച്ച് കഴിക്കും അത് കുട്ടികൾക്കും ഇതിൽ പുകയിലുണ്ടെന്ന് അറിഞ്ഞുകൂടാ അധ്യാപകർക്കും അറിഞ്ഞുകൂടാ രക്ഷിതാക്കൾക്കും അറിഞ്ഞുകൂടാ അപ്പം അവർ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും അപ്പം ഇതിങ്ങനെ കഴിച്ചു കഴിയുമ്പോഴേക്കും പുകയിലുള്ള ആ ലഹരി നിക്കോട്ടിൻ കുട്ടികൾക്ക് ചെല്ലുമ്പോഴേക്കും പിന്നെ അവർ ലഹരിക്കടിമ പോലെ ആയി പിന്നെ ഈ മുട്ടായി തിരക്കിപ്പോവും മുട്ട അത് കഴിയുമ്പോഴേക്കും അവർ പാൻ മസാലയിലോട്ടും അത് കഴിയുമ്പോൾ സിഗരറ്റിലോട്ടും അപ്പൊ ആ ഒരു അപ്പൊ ഇതിങ്ങനെ ഈ ഇത്തരം സംഗതികള് ഇവർക്ക് ആകർഷകമായ രൂപത്തിലേക്ക് നമ്മൾ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഇവരുടെ കൊണ്ടുവരുന്നത് ഒരു തന്ത്രങ്ങളിൽ ഒന്ന് അവരുടെ ഒരു തന്ത്രമാണ് ഒരു തന്ത്രമാണ് വളരെ പ്രധാനപ്പെട്ടത് അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സാധനം കുട്ടികളാണെങ്കിലും ടോയ്സ് കളിപ്പാട്ടങ്ങൾ അവർക്ക് ആവശ്യമാണ് അവർക്ക് ഇഷ്ടമുള്ളതാണ് അവർ കടയിൽ പോയി കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കുന്നു അപ്പൊ ഈ ഇത്തരം കളിപ്പാട്ടങ്ങളുടെ ഇടയില് പുകയില പിന്നെ കമ്പനിക്കാര് അവരുടേതായ കുറെ കളിപ്പാട്ടങ്ങൾ ഇതേ രൂപത്തിലും പാവത്തിലും ഉണ്ടാക്കി വെച്ചേക്കും അതിലെല്ലാം അവരുടെ പരസ്യങ്ങളും കാണും അപ്പോൾ കുട്ടികൾ അത് കൂടുതൽ ആകർഷിക്കും അപ്പം അവർ ആ പ്രോഡക്റ്റിന് വേണ്ടി തിരക്കി നടക്കും അത് വേറൊരു തന്ത്രമാണ് ഇനി പിന്നെ ഈ അതായത് ഇവര് മോഹിപ്പിക്കുന്ന ഒരു രൂപകൽപ്പന അല്ലേ മോഹിപ്പിക്കുന്ന രൂപകൽപ്പനയാണ് ചെയ്യുന്നത് പിന്നെ ഇവര് ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഒരു കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ ഒരു ഏരിയ ഉണ്ടാവും കുട്ടികൾ കുട്ടികളുടെ സമയത്തോളം അവര് സ്കൂളുകളിൽ നിന്നാണ് കൂടുതലും അവരെ ക്യാച്ച് ചെയ്യുന്നത് അപ്പോൾ സ്കൂളിന്റെ പരിസരത്ത് ഉള്ള കടകളിലൊക്കെ ഇത്തരം സാധനങ്ങൾ വിൽക്കാനും പ്രദർശിപ്പിക്കാനും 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 അവര് കുട്ടികളെന്ന് പറയുമ്പോഴേക്കും പൊക്കം കുറവാണ് അവർക്ക് അപ്പൊ അവരുടെ ഐ ലെവലില് ഗവൺമെന്റിന്റെ ലെവലില് ഈ സാധനങ്ങൾ പ്രദർശിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഇപ്പൊ കടയിൽ പോയിരുന്നാലും അവർ മറ്റു സാധനങ്ങൾ രക്ഷിതാക്കളോടൊപ്പം മറ്റു സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോഴും കടയിലും ഇത്തരം സാധനങ്ങൾ കുട്ടികളുടെ കണ്ണിന്റെ ആ ലെവലില് ഇത് വെച്ചേക്കും അതൊരു അട്രാക്റ്റീവ് ടെൻഡൻസി ആഗോള ആണ് മാത്രമല്ല എല്ലാ സ്ഥലത്തും പക്ഷെ ഇത് നമ്മുടെ അധികാരികൾ ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ അവര് പ്രയോഗിക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നുണ്ടല്ലേ അതുകൊണ്ടാണല്ലോ നമുക്ക് ഇത് പറയാൻ പറ്റുന്നത് ആ റിപ്പോർട്ട് പറ്റുന്ന പക്ഷെ ഏതൊക്കെ മുട്ടായികളിലാണ് ഉള്ളത് നമുക്ക് അറിഞ്ഞുകൊണ്ട അത് അവർക്കേ അറിയാവുള്ളൂ അത് മറ്റ് പുക മുട്ടായികളുടെ കൂട്ടത്തിലാണ് വെച്ചിരിക്കുന്നത് അതേപോലെ മധുര ലായനികൾ അതിന്റെ കൂട്ടത്തിലും പുകയിലടങ്ങിയ ലായനികൾ ഇപ്പോൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് സോഡകൾ അതിലും ഇത് സാധനങ്ങൾ കാണും നമുക്കറിഞ്ഞൂടാ അപ്പൊ നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ നമുക്ക് ഇവിടെ അങ്ങനെ റിസർച്ച് നടക്കുന്നുണ്ടോ അതിനുള്ള ശ്രമം ഗവൺമെന്റിന്റെ നമുക്ക് അല്ല അത് കണ്ടുപിടിക്കാൻ ടൂബാക്കോ കണ്ടുപിടിക്കാനുള്ള കണ്ടുപിടിക്കോ ഉള്ള കണ്ടുപിടിക്കുന്ന ലാബുകളും വളരെ കുറച്ചേ ഉള്ളൂ ഇന്ത്യയിലേക്ക് ലോകത്ത് തന്നെ വളരെ കുറച്ചൊക്കെ ഉള്ളു അപ്പൊ ഏതെങ്കിലും ഒരു സാധനം ട്യൂബാക്കോ ഉണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത്

പക്ഷെ അത്തരത്തില് ശ്രമങ്ങൾ ഗവൺമെന്റ് ഭാഗത്ത് നടക്കുന്നുണ്ടല്ലേ വളരെ കുറച്ച് അപ്പൊ അതുകൊണ്ട് അത്ര എഫക്റ്റീവ് അല്ല എന്നാണ് ഡോക്ടർ പറയുന്നത് അല്ലെ എന്നാലും ഏത് ഉത്പന്നത്തിലാണ് ഏത് മിഠായിലാണ് ഇത് വരുന്നത് നമുക്ക് പലപ്പോഴും ഈ പുതുതായിട്ട് വരുന്ന മിഠായികൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോഴേക്കും കുട്ടികളിലുണ്ടാകുന്ന സ്വഭാവ വ്യത്യാസങ്ങൾ അവരെ അട്രാക്ട് ചെയ്യപ്പെടുന്ന ഫാക്ടേഴ്സ് ഇതൊക്കെ അധ്യാപകർക്കും മറ്റ് രക്ഷിതാക്കൾക്കൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ ഇതിനകത്തിനതുണ്ട് എന്നുള്ള ഒരു അവബോധം ഇപ്പം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് അപ്പം അവരത് ഒഴിവാക്കാൻ ശ്രമിക്കും ഈ സിഗരറ്റ് അതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട് എന്നാൽ ചെറുതായിട്ടൊന്ന് പരാമർശിച്ചു പോകും ഇപ്പോൾ കാലത്തിൻ്റെ ഒരു കണ്ടെത്തലാണല്ലോ ഈ സിഗരറ്റ് ഇപ്പം എല്ലാം ഈ ആയി മാറിയിരിക്കുന്നു ഈ സിഗരറ്റിന്റെ ഒരു വ്യാപനം അതിൻ്റെ ഒരു ദൂഷ്യം എങ്ങനെയാണ് അത് അത് വാസത്തി പുതിയൊരു തന്ത്രമല്ലേ പുതിയ തന്ത്രമാണ് ഈ സിഗരറ്റ് ഒരു പുതിയ തന്ത്രമാണ് കാരണം രണ്ടു തരത്തിലാണ് അത് പുതിയ തന്ത്രമായിട്ട് വരുന്നത് ഒന്ന് സിഗരറ്റിന് പകരം ഇത് ഉപയോഗിക്കാം ദൂഷ്യയില്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരസ്യങ്ങൾ രണ്ടാമത്തത് സിഗരറ്റ് ഉപയോഗിക്കുന്നവർക്ക് അത് നിർത്താനായിട്ട് ഈ സിഗരറ്റ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിർത്താൻ പറ്റും എന്ന് രണ്ടും കള്ളത്തരങ്ങൾ രണ്ടും കള്ളും കള്ളത്തരം അപ്പൊ ഈ സിഗരറ്റിലാണെങ്കിൽ സിഗററ്റിനേക്കാൾ കൂടുതൽ അല്ല അല്ല പലർക്കും അറിഞ്ഞും കൂടാതെ അതിന്റെ കാരണം ഒന്ന് ഇന്റർനെറ്റിലുള്ള സെയിൽസ് ഇന്റർനെറ്റിലുള്ള അഡ്വെർടൈസ്മെന്റ് ദുബൈയിലെ കമ്പനിക്കാർ ഒരുപാട് നടത്തുന്നുണ്ട് പക്ഷെ എഗൈൻസ്റ്റ് ആയിട്ടുള്ളത് അങ്ങനെ വലുതായിട്ടില്ല അപ്പൊ അതുകൊണ്ട് ചെറുപ്പക്കാര് ഡെവലപ്ഡ് കൺട്രീസിലുള്ളവര് ഗൾഫ് കൺട്രീസിലുള്ളവര് ഇവരെല്ലാം ഈ സിഗരറ്റ് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇവര് പലരും ഉപയോഗിച്ച് തുടങ്ങിയത് സിഗരറ്റ് വലിയ പക്ഷെ ഇന്നും ആരും നിർത്തിയിട്ടില്ല നിർത്തിയിട്ടില്ല അതിൽ നിന്ന് തന്നെ തെളിയിക്കും അത് നിർത്താൻ പറ്റുന്ന സാധനമല്ല നമ്മളിപ്പോ മെയ് മാസം മുപ്പത്തി ഒന്നിന് വേൾഡ് നോ ടുബാക്കോ ഡേ ആചരിക്കുന്നത് പോലെ വിരുദ്ധ ദിനം ആചരിക്കുന്നത് പോലെ എല്ലാ ജനുവരി മാസം ഒന്നാം തീയതിയും എല്ലാ ചില പ്രതിജ്ഞ എടുക്കാറുണ്ട് പ്രതിജ്ഞ എന്ന് പറഞ്ഞാൽ കടുത്ത പ്രതിജ്ഞയാണ് നമ്മൾ റേഡിയോയിലൊക്കെ ലൈവ് പരിപാടികളൊക്കെ ഇന്ന് എന്താണ് തീരുമാനമെന്ന് ചോദിക്കുന്നത് അപ്പോൾ പറഞ്ഞു ഞാൻ ഇന്ന് മുതൽ പുകയില നിർത്തു പക്ഷെ നിർത്തിയിട്ടില്ല നിർത്തിയിട്ടില്ല ഇനിയിപ്പ് വലിക്കുന്നവരും നിർത്താൻ ആഗ്രഹിക്കുന്നവര് നിർത്തിയവരുടേതായ കണക്കുണ്ടോ സാറേ കയ്യിൽ വലിക്കുന്നവരില് നിർത്താൻ നിർത്താൻ നല്ലൊരു പക്ഷെ അതിൽ എത്ര പറ്റുന്നുണ്ട് പുകവലിക്കാരില് നമ്മുടെ കേരളത്തിലുള്ള കണക്ക് നോക്കി കഴിഞ്ഞാൽ പക്ഷെ നിർത്താൻ പറ്റാതെ നടക്കുന്നവരാണ് ആഗ്രഹമുണ്ട് അതേസമയം അറുപത് ശതമാനത്തോളം പേര് ടു ഫിഫ്റ്റിക്സേജ് നിർത്താൻ ശ്രമിച്ചിട്ടുമുണ്ട് ശ്രമിച്ചിട്ടുണ്ട് പക്ഷേ അതൊരു വല്ലാത്തൊരു കണക്കാണ് അത് നിങ്ങൾ ശ്രദ്ധിക്കണം എൺപത് ശതമാനത്തോളം വലിക്കുന്നവർക്ക് നിർത്തണം എന്നാഗ്രഹമുണ്ട് പക്ഷേ അതിൽ അറുപതോളം ശതമാനം പേര് അതിന് ശ്രമിച്ചിട്ടുണ്ട് പക്ഷേ ഉള്ളി ടു പേർസെൻ്റേജ് രണ്ട് പേർക്ക് രണ്ട് ശതമാനം പേർക്ക് മാത്രമേ നിർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ ഇനി ഇതിൽ പതുങ്ങിയിരിക്കുന്ന അപകടത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയൊക്കെ നിരവധി പരസ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട് പുകയിലയെ സംബന്ധിച്ച് അതുപോലെ നമ്മുടെ കേരള അല്ലെങ്കിൽ കേരളത്തിലുള്ള ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ച് ഓർഗനൈസേഷൻസ് അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് അത് പക്ഷേ ആരോഗ്യവകുപ്പ് പലതരത്തിലുള്ള സന്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട് പിന്നെ ആരോഗ്യ പ്രവർത്തകരെ എല്ലാം ബോധവൽക്കരിച്ചിട്ട് അവര് ജനങ്ങൾക്ക് സന്ദേശം കൊടുക്കുന്നുണ്ട് പിന്നെ ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിർത്താനായിട്ടുള്ള കൗൺസിലിങ്ങും ഡ്രഗ്സും മെഡിക്കേഷൻ മെഡിസിൻസും കൊടുക്കുന്നുണ്ട് പോസ്റ്റേഴ്സ് പല പബ്ലിഷ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഓക്കെ ഇവരുടെ തന്ത്രങ്ങളിൽ മറ്റൊന്നും എനിക്ക് തോന്നുന്നത് ഈ പല പല വിദ്യാലയങ്ങളിലെ ആഘോഷ പരിപാടികൾക്കൊക്കെ ഇവർ പൈസ നൽകിക്കൊണ്ടത് പറഞ്ഞു അതെങ്ങനെയാണ് അത് അവരുടെ വേറെ ടെക്നിക്കാണ് ഇപ്പൊ വിദ്യാലയങ്ങളിലെ യൂത്ത് ഫെസ്റ്റിവലാണ് നടന്നു പൈസ ഇല്ല അങ്ങനെ അവർ എവിടെ നിന്ന് ഫണ്ട് കിട്ടും ആലോചിച്ചിടക്കുമ്പോൾ ഇവര് വരും കമ്പനിക്കാര് അവര് പറയും ഞങ്ങള് പൈസ തരാം പക്ഷെ അവർ ആരാണെന്ന് അപ്പോഴേ റിവീൽ ചെയ്ത് പറയില്ല ഞങ്ങൾ പൈസ തരാന്ന് പറയും ഈ സ്കൂളുകൾ ഇത് വാങ്ങിച്ച് പ്രോഗ്രാം നടത്തുകയാണെങ്കിൽ ഈ പ്രോഗ്രാം നടക്കുന്ന ദിവസം ഇവർ വരും അന്ന് ഇവരുടെ കയ്യില് സിഗരറ്റ് പാൻ മസാല ഇതിന്റെയൊക്കെ സാമ്പിളുകൾ അതിന്റെ പോസ്റ്റേഴ്സ് ഇതെല്ലാം കാണും അത് കുട്ടികൾ കാണുന്ന രീതിയിൽ എവിടെ എവിടെയൊക്കെ പ്രദർശിപ്പിക്കും സാമ്പിൾ വിതരണം ചെയ്യും അപ്പൊ അതിന് നല്ലൊരു പരസ്യം അവർക്ക് കിട്ടുകയും ചെയ്യും അപ്പൊ ഇതില് ഒരു ഒരു ശതമാനം പേര് പിന്നീട് സിഗരറ്റ് വലിക്കാരും പാൻ മസാല ഉപയോഗിക്കുന്നവരുമായിട്ട് കിട്ടും മാറി വരും അതൊരു ടെക്നിക്ക് രണ്ട് അവര് സ്കോളർഷിപ്പ് കൊടുക്കും ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് ഇത്ര കുട്ടികൾക്ക് ഞങ്ങൾ സ്കോളർഷിപ്പ് വരുന്നതാണെന്ന് അപ്പൊ അത് അവരുടെ ലേബലില് കൊടുക്കുന്നതാണ് അപ്പൊ പിന്നീട് അവർക്ക് ഈ കമ്പനികളോട് ഒരു ലേബലിറ്റി കാണും അതേപോലെ കോമ്പറ്റീഷൻ നടത്തിയിട്ട് സമ്മാനം കൊടുക്കുക ഇതൊക്കെ അവരുടെ ചില ടെക്നിക്കുകളാണ് ചുരുക്കി ഇവന്റുകൾ വരെ സ്പോൺസർ തുടങ്ങി അത് ഇപ്പഴില്ല പണ്ടേ ഉള്ളതാണ് പണ്ടേ ഫിലിം ഫിലിംഫെയർ അവാർഡ് പണ്ടുണ്ടായിരുന്നു അപ്പൊ പുകയില കമ്പനികൾ പുകയില നിയന്ത്രണ നിയമം വന്നപ്പോഴേക്കും അതെല്ലാം നിരോധിച്ചു അതുകൊണ്ട് അതില്ല പക്ഷെ അതുകൊണ്ട് സ്കൂളുകളിൽ വന്ന് ഓരോരോ സ്കൂളിലായിട്ട് ഒരു ചെറിയ ചെറിയ പ്രോഗ്രാം നടത്തി ലാർജ് പിന്നെ ഓഡിയൻസിനെ ചെയ്യുന്നുണ്ട് അപ്പൊ ഇത് പിന്നെ എന്താണ് മോഹൻലാലിൻ്റെ സിനിമയിൽ പറഞ്ഞതുപോലെ നർക്കോട്ടിക്സ് ബിസിനസ് എന്ന് പറഞ്ഞതുപോലെ ഇവർ പല ഭാഗത്തു നിന്നും പല രൂപത്തിലേക്ക് പുതിയ തന്ത്രങ്ങൾ അവർ ആവിഷ്കരിച്ചു വരുന്നുണ്ട് അതിലൊരു പ്രധാനപ്പെട്ട തന്ത്രം തന്നെ ഈ സിഗരറ്റ് മറ്റുള്ളവരെ അപേക്ഷിച്ച് ദൂഷ്യം കൂടുതലല്ലേ അതെ അതെ ദൂഷ്യം കൂടുതലാണ് കൂടുതലാണ് കാരണം ഈ സിഗരറ്റിൽ നിക്കോട്ടൻ മാത്രമേ ഉള്ളൂ പുകയിലാണെങ്കിൽ ഏഴായിരത്തിലധികം വിഷവസ്തുക്കളുണ്ട് അതൊക്കെയാണ് അസുഖങ്ങളുണ്ടാക്കുന്നത് പക്ഷേ ഇതിൽ ഈ സിഗരറ്റിൽ നിക്കോട്ടിൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത് പക്ഷേ ഈ നിക്കോട്ടിൻ വേറൊരു ലിക്വിഡിൽ ഡിസോൾവ് ചെയ്തിരിക്കുകയാണ് ആ ലിക്വിഡ് ചൂടാകുമ്പോൾ നിക്കോട്ടിൻ ചൂടായി പുക വരുന്നു അത് എന്നാണ് പറയുന്നത് പക്ഷേ ഈ ലിക്വിഡിൽ നിന്ന് വരുന്ന പുക ആൽഡിഹൈഡും മക്രിലീനും ഒക്കെയാണ് അത് ലങ്സിനെ കത്തിച്ച് കളയും അല്ലെങ്കിൽ ശ്വാസകോശത്തെ കോശങ്ങളെ നശിപ്പിച്ചു കളയുകയും ക്യാൻസർ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരും ശ്രോതാക്കളും വാസ്തുവത്തിൽ ഈ സിഗരറ്റ് ഇപ്പോൾ ഒരു സ്റ്റൈലായിട്ട് മാറിയിട്ടുണ്ട് ആധുനിക യുഗത്തിൽ സിഗരറ്റ് വലി നിർത്തിയിട്ട് പകരം ഞങ്ങൾ ഈ സിഗരറ്റിലേക്ക് പോയി കുറച്ച് സ്റ്റൈലൊക്കെ ഉണ്ടെന്ന് തോന്നും നിങ്ങൾക്ക് പക്ഷേ അത് വരുത്തി വയ്ക്കുന്ന വിന സാധാരണ ഒരു സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ എത്രയോ അധികം മടങ്ങ് കൂടുതലാണ് നമ്മൾ തിരിച്ചറിയേണ്ടതാണ് സർ ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും പുകവലി ബാധിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഏതൊക്കെ ഭാഗങ്ങളെയാണ് ഏതൊക്കെ അസുഖങ്ങൾക്കാണ് പ്രധാനമായും ഏറ്റവും മാരകമായിട്ടുള്ള അസുഖം ക്യാൻസറാണ് ക്യാൻസർ തന്നെ അതുപോലെ ശ്വാസകോശത്തിലുള്ള ക്യാൻസർ വായിക്കാത്തുള്ള ക്യാൻസർ സ്റ്റൊമക്കിലുള്ള ക്യാൻസർ ഇതെല്ലാം പുകയിലയുമായിട്ട് ബന്ധപ്പെട്ട ക്യാൻസറുകളാണ് രണ്ടാമത് ഹാർട്ട് ഡിസീസ് ഹാർട്ട് അറ്റാക്ക് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഹാർട്ട് അറ്റാക്കിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പുകയിലെയാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം വീണ്ടും പുകയിലയാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം അതും പുകയിലാണ് അത്ര കൂടുതലാണ് അതേപോലെ ശ്വാസം മുട്ടല് ആസ്മാറയ ശ്വാസം മുട്ടലല്ല അല്ലാതെ ഒരു ശ്വാസം മുട്ടലുണ്ട് ബ്രോങ്കൈറ്റിസ് എന്നീസ് അതിന്റെ കാരണം പുകയിലയാണ് ടി ബി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് ശ്വാസകോശ രോഗങ്ങളെല്ലാം കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് പുകയില തന്നെയാണ് വരും ശ്വാസകോശ രോഗങ്ങൾ വരാം ഹാർട്ട് അറ്റാക്ക് അല്ലെ ഇതിനൊക്കെ കാരണമായിട്ട് മാറുന്നതാണ് ഇനി ഇവരെ തന്ത്രങ്ങളെ കുറിച്ചാണ് നമ്മളൊരു ഏകദേശം പറഞ്ഞു പോയത് ഇവർ പിന്നെ കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ ടാർഗറ്റ് ഗ്രൂപ്പിനെ ആകർഷിക്കാൻ വേണ്ടുന്ന തന്ത്രങ്ങളും ഇതിനെ അതിജീവിക്കാൻ നമുക്ക് എങ്ങനെ കഴിയും അതിജീവിക്കാനായിട്ട് ഒന്ന് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ജനങ്ങളെ പുകയിലക്കെതിരെയുള്ള ദൂഷ്യ പുകയിലയുടെ ദൂഷ്യങ്ങളെ കുറിച്ച് ബോധവൽക്കരിക്കുക അപ്പം അത് പുകയിലയുടെ ദൂഷ്യങ്ങളെ കുറിച്ച് പറയണം ഏതൊക്കെ വസ്തുക്കളിലാണ് പുകയില ഉണ്ടാകാൻ സാധ്യത എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്താം പിന്നെ ഈ പുകയില തന്ത്രങ്ങളെ കുറിച്ച് ഇവരെ വശീകരിക്കുന്ന കുറെ തന്ത്രങ്ങളുണ്ട് ആ വേറൊരു തന്ത്രമാണ് സ്ലിം സിഗരറ്റ് ഇപ്പൊ ഇപ്പോഴത്തെ യുവതികൾക്ക് ചെറുപ്പക്കാരികളായി വരുടെ ആഗ്രഹം സ്ലിം ആയിരിക്കണം സ്ലിം ആയിരിക്കുന്നതാണ് ബ്യൂട്ടിഫുൾ എന്നാണ് വിചാരിക്കുന്നത് അപ്പൊ ഈ പുകയില കമ്പനിക്കാർ പറയും നിങ്ങൾ സ്ലിം ആവണോ ഞങ്ങളുടെ സ്ലിം സിഗറേറ്റ് ഉപയോഗിക്കും അപ്പൊ അത് പറഞ്ഞത് അതൊന്ന് രണ്ടാമത് ഇപ്പം സിഗരറ്റിൽ നിക്കോട്ടിൻ ടാർ ഇതെല്ലാം ഉണ്ട് അതൊക്കെ ആവശ്യത്തിനുള്ള കണ്ടന്റ് ഉണ്ട് ക്വാണ്ടിറ്റി ഉണ്ട് അപ്പം ഞങ്ങൾ പുതുതായിട്ട് ഇറക്കിയിരിക്കുന്ന സിഗരറ്റ് ഒരു അതിൽ ഈ വിഷാംശങ്ങളൊക്കെ കുറഞ്ഞതാണ് വിഷാംശങ്ങൾ വിഷാംശങ്ങളെന്നുള്ളതല്ല നിക്കോട്ടിൻ കുറഞ്ഞതാണ് നിക്കോട്ടിൻ കുറഞ്ഞതായതുകൊണ്ട് നിങ്ങളുടെ കൂടുതലായിട്ട് ബാധിക്കില്ല സ്ത്രീകൾക്ക് യോജിച്ച സിഗരറ്റാണ് അതുകൊണ്ട് സ്ത്രീകൾക്ക് ഇത് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല അത് വേറെ സന്ദേശമാണ് അവരുടെ ഒരു ഒരു ടാർഗറ്റ് ഏരിയ ആണ് ഇപ്പോഴും സ്ത്രീകൾ അല്ലെ സ്ത്രീകള് അവരുടെ ഒരു ടാർഗറ്റ് ഏരിയ ആണ് അപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജെൻഡർ ഇക്വാളിറ്റി എങ്ങനെയാണ് ജെൻഡർ ഇക്വാളിറ്റി അസുഖിക്കണേ അത് കാരണം ഈ പെട്ടെന്ന് സിറ്റി തന്നെ ഉള്ള ചെറുപ്പക്കാരായ സ്ത്രീകളിൽ ഒരുപാട് പേരെ ആശുപത്രികളിൽ പുകവലി റിലേറ്റഡ് അസുഖമായിട്ട് വന്ന് കണ്ടിട്ടുണ്ട് സ്ത്രീകളിൽ ഇതിന്റെ പിന്നെ ഇഫക്ട് മീൻസ് ഇതിന്റെ നെഗറ്റീവ് ഇഫക്ട് കൂടുതലാവില്ല പ്രഗ്നൻസി ചൈൽഡ് ബർത്ത് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതെ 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 അപ്പം അതുകൊണ്ട് ന്യൂ നമുക്കൊരു ഇക്വാളിജിക്ക് വേണ്ടി നമ്മൾ സിഗരറ്റ് വലിച്ച് നിങ്ങളാളാവേണ്ട അതിനുവേണ്ടി സ്ലിം സിഗരറ്റ് ഒക്കെ തന്നെ കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട് ഇന്നത്തെ സന്ദേശം ഇന്നത്തെ ഇപ്പോൾ ലോക പുകയില വിരുദ്ധ ദിനമായി ഇന്നത്തേക്ക് ശരിക്കും നമ്മൾ എടുക്കുന്ന സന്ദേശം തന്നെ അതാണ് പുകയില കമ്പനികൾ മനയുന്ന തന്ത്രങ്ങൾ ആ തന്ത്രങ്ങളെ പൊളിച്ചു മാറ്റണമെന്നാണ് ഡബ്ല്യു എച്ച്ഒ നമ്മുടെ ആഹ്വാനം ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കണം അപ്പോൾ തന്ത്രങ്ങൾ മനയുന്നുണ്ടെന്നുള്ള വസ്തുത ഡബ്ല്യു എച്ച്ഒക്ക് അറിയാം എല്ലാവർക്കും അറിയാം പക്ഷേ ആ തന്ത്രങ്ങൾ നമുക്ക് എങ്ങനെ അതിജീവിക്കാം അതിനെ പൊളിച്ചു കളയുക എന്ന് തന്നെയാണ് ഇന്നത്തെ പിന്നെ ദിനത്തിൽ അതായത് ലോക പുകയില വിരുദ്ധ ദിനത്തിൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത് അക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സാർ ഇപ്പോൾ അൻപത് വയസ്സ് കഴിഞ്ഞ ഒരു പഠനം പുകവലി നിരന്തരമായിട്ടുണ്ടെങ്കിൽ അടിച്ചു പോകുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് അമ്പതിന് താഴെയുള്ളവരവർ കൂടുതലായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് ടാർഗറ്റ് ചെയ്യുന്നത് ഇനിയിപ്പോൾ ഇതിൽ ഈ ഇ സിഗരറ്റിനെ സംബന്ധിച്ച് മാത്രം നമുക്ക് മറ്റൊരു അധ്യായത്തിൽ കൂടുതലായിട്ട് വിശദീകരിക്കാം എന്നാൽ നിലവിലുള്ള ഈ പുകയില വിരുദ്ധ നിയമം എങ് എവിടെയാണ് എസ്റ്റാബ്ലിഷ് ആയത് നമ്മളിവിടെ നമ്മുടെ രാജ്യത്ത് പ്രാവർത്തികമായിട്ടുണ്ടോ അതെ അതെ തുടക്കം കുറിച്ചത് ആണല്ലേ എച്ച്ഒ രണ്ടായിരത്തി മൂന്നില് ഡബ്ല്യു എച്ച്ഒയുടെ വേൾഡ് ഹെൽത്ത് അസംബ്ലി പാസാക്കിയ ഒരു കൺവെൻഷനുണ്ട് ഫ്രെയിം വർക്ക് കൺവെൻഷൻ ഓൺ ടു കൺട്രോൾ അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ രോഗരാജ്യങ്ങളും അത് അഡോപ്റ്റ് ചെയ്യണമെന്ന് പറയുകയും നൂറ്റി എൺപതോളം രാജ്യങ്ങൾ അതിൽ സൈൻ ചെയ്യുകയും ചെയ്തു ആ ട്രീറ്റി അത് ശരി അതിൽ ആറാമത് സൈൻ ചെയ്ത രാജ്യം ട്രീറ്റിയിൽ ആറാമത് സൈൻ ചെയ്ത രാജ്യം ഇന്ത്യയാണ് ഇന്ത്യയാണ് അപ്പൊ ഇന്ത്യയിൽ രണ്ടായിരത്തി മൂന്ന് മാർച്ചില് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമുണ്ട് സിഗരറ്റ് ആൻഡ് പ്രോഡക്ട്സ് ആക്ട് അപ്പോ അതനുസരിച്ച് പുകയില ഉപയോഗത്തിന് ഒരുപാട് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് പൊതുസ്ഥലത്ത് പുകവലിക്കാൻ പാടില്ല പിന്നെ പരസ്യങ്ങൾ പാടില്ല പിന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല സ്കൂളിന്റെ പരിസരത്ത് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല ഇതെല്ലാം നിയമത്തിൽ പറയുന്നുണ്ട് പിന്നെ വേറെന്നുള്ളത് പുകയിലെ പാക്കറ്റുകളിൽ സിഗരറ്റിന്റെ പാക്കറ്റുകളിൽ ദൂഷ്യങ്ങൾ എഴുതി വെക്കുക അതിന്റെ പിക്ചേഴ്സ് കാണിക്കുക അതും ആ നിയമത്തിലുള്ളതാണ് ഇത് രണ്ടായിരത്തി മൂന്നിലാണ് പാർലമെന്റ് പാസാക്കിയത് രണ്ടായിരത്തി പത്ത് വരെ അത് ഫ്രിഡ്ജിൽ ഇരിക്കുകയായിരുന്നു പത്ത് കഴിഞ്ഞപ്പോഴാണ് അത് ഒരുവിധം പ്രാവർത്തികമാക്കി പ്രാവർത്തികമാക്കിത്തുടങ്ങിയത് പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ചൊക്കെ ആയപ്പോഴേക്കും ഒരുവിധം നല്ല ആക്കിയിട്ടുണ്ട് പക്ഷെ ഇപ്പൊ റിലാക്സേഷൻ കാരണം അതുകൊണ്ടാണ് സിനിമകളിൽ ധാരാളമായിട്ട് പുകവലി സീനുകൾ പ്രത്യക്ഷപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ സിനിമകളിൽ പാടില്ല പാടില്ല ആള് പക്ഷേ കാണിക്കും പുകവലി അതൊന്നും പോരാ ഒന്നും കാണിക്കാൻ പാടില്ല അതേപോലെ തന്നെ അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ മാത്രമേ പുകവലി സീൻസ് കാണിക്കാവുള്ളൂ പറഞ്ഞിട്ടുണ്ട് പക്ഷെ പൊതുസ്ഥലത്തുള്ള പുകവലിയ കേരളത്തിലെ ഒഴിവാക്കും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഭയങ്കര ഇതായിരുന്നു ട്രെയിനിലിരുന്ന് വലിക്കുമായിരുന്നു അതല്ല ഇപ്പോഴും റെയിൽവേ ആണ് ഏറ്റവും ആദ്യം പുകയിലേക്കെതിരെയുള്ള പിന്നെ തന്നെ ഇത് അവര് ഘട്ടമായിട്ട് ഇത്തരം സാധനങ്ങളുടെ വില്പനയും ഉപയോഗവും ക്യാബിനുകൾ കോച്ചുകളിലും കമ്പാർട്ട്മെന്റുകളിലും സ്റ്റേഷനുകളിലും കംപ്ലീറ്റ് ആയിട്ട് നിരോധിച്ചു അതിനുശേഷമാണ് നിയമത്തിന് മുമ്പ് റെയിൽവേ ആ നമ്മൾ ഈ ഒരു നമുക്ക് അതന്നെ അപ്പൊ ജനങ്ങളെ ബോധവൽക്കരിക്കുകയും പിന്നെ പുകയില കമ്പനിക്കാരുടെ ഇത്തരം തന്ത്രങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ അട്രാക്ട് ചെയ്യപ്പെടുന്നത് ഒഴിവാക്കുകയും ചെയ്യുക പിന്നെ വേറൊരു കാര്യമുള്ളത് പുകവലി നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ എൺപത് ശതമാനം പേര് ആഗ്രഹിച്ച് ഇങ്ങനെ നടക്കുകയാണ് എവിടെ നിന്നൊരു ഹെൽപ്പ് കിട്ടുമെന്ന് അപ്പം അവർക്ക് കേരളത്തിലാണെങ്കിൽ എല്ലാ പ്രായ എല്ലാ അല്ല ഒരുപാട് ആരോഗ്യ സ്ഥാപനങ്ങളിൽ അങ്ങനെയുള്ള കൗൺസിലിംഗ് സംവിധാനമുണ്ട് മരുന്നുകൾ ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട് ആ സേവനങ്ങൾ കൂടി ഉപയോഗിച്ച് എത്രയും പെട്ടെന്ന് നിർത്തുക പ്രിയപ്പെട്ട ശ്രോതാക്കളെ പ്രേക്ഷകർ ഇന്നിപ്പോൾ ലോക പുകയില ദിനമാണ് ഇന്നിപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത് പുകയില കമ്പനികൾ കൊണ്ടുവരുന്ന തന്ത്രങ്ങളെ പൊളിച്ചെടുക്കാനാണ് കാരണം അതിനെ അതിജീവിക്കത്തക്ക തരത്തിലേക്ക് നമ്മളതിനുള്ള പ്രാപ്തി നേടണം അതുമായി ബന്ധപ്പെട്ട ലഘുവായ ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നിപ്പോൾ പങ്കുവച്ചത് നമ്മൾ ഇതുവരെ സംസാരിച്ചത് നമ്മുടെ കേരള സംസ്ഥാന പിന്നെ ആരോഗ്യ വകുപ്പിലെ ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് ഹെൽത്തില് അഡീഷണൽ ഡയറക്ടറായിരുന്നു ഡോക്ടർ എ എസ് പ്രദീപ് കുമാർ അദ്ദേഹത്തിൻ്റെ പ്രവാസി ഭാരതീകരുടെ ശ്രോതാക്കളുടെയും പ്രേക്ഷകരുടെയും പേരിൽ നമ്മൾ നന്ദി